Chamber of commerce Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ettumanoor യൂണിറ്റ് ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. എൻ പി തോമസിനെ പ്രസിഡന്റായും ജനറൽ സെക്രട്ടറിയായി സജി മുരിങ്ങയിലിനെയും തെരഞ്ഞെടുത്തു.
N P Thomas president, M N Saji Muringayil general secretary, Jose Paul George treasurer, P C Suresh, Raju Thara, Shemi Muhammad, V M Mathew vice പ്രസിഡന്റുമാർ, A K Sabu, Mathew Kurian, V N Sreekumar, Sebastian Joseph സെക്രട്ടറിമാർ, ജോർജ് തോമസ് മുണ്ടയ്ക്കൽ വർക്കിംഗ് പ്രസിഡന്റ് എന്നിവരടങ്ങിയ ഭരണസമിതിയും മുപ്പത്തിയഞ്ച് പേരുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും നിലവിൽ വന്നു. സംരംഭകർക്ക് മാർഗദർശനം നൽകുന്നതിനും പുതിയ എ ഐ സൗകര്യങ്ങൾ വ്യാപാര വ്യവസായ രംഗത്ത് പ്രയോജനപ്പെടുത്തുന്നതിനുമുള്ള നടപടികൾ പുതിയ ഭരണസമിതി ആവിഷ്കരിക്കുന്നതാണ്. വ്യാപാരി വ്യവസായികളുടെയും ജീവനക്കാരുടെയും കുട്ടികൾക്കായി പഠന മികവിനുള്ള അംഗീകാരങ്ങളും പാരിതോഷികങ്ങളും നൽകും. അംഗങ്ങൾക്കായി അവരുടെ കൂടി പങ്കാളിത്തത്തോടെ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കും. ettumanoor ടൗണിലെ ഡ്രൈനേജ് സംവിധാനം കാര്യക്ഷമമാക്കാനും ടൗണിന്റെ വികസനത്തിനായും കൂടുതൽ ഇടപെടലുകൾ അധികൃതരുടെ പക്കൽ നടത്തും. വ്യാപാര ലൈസൻസുകൾ, കെട്ടിട നികുതി, ലേബർ രജിസ്ട്രേഷൻ വിഷയങ്ങളിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സൗകര്യപ്പെടുത്തലുകൾ കൂടുതൽ കാര്യക്ഷമമാക്കും. പൊതുനന്മയ്ക്കായുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നാട്ടിലെ പൊതുസമൂഹത്തോടൊപ്പം ചേർന്ന് സഹകരിക്കും. വ്യാപാര വ്യവസായ മേഖലയുടെ വളർച്ചയ്ക്കാവശ്യമായ നടപടികൾക്കായി സർക്കാരുകൾക്ക് മുമ്പിൽ പഠന നിർദ്ദേശങ്ങൾ സമർപ്പിക്കൽ മുൻകാലങ്ങളിലെ പോലെ തുടർന്നും നടത്തുമെന്നും പ്രസിഡന്റ് എം പി തോമസ് അറിയിച്ചു. I four U news, Ettumanoor.